തുറന്നാലോ കനവുകളിൽ നീ മാത്രം. ഉം അതന്നെ, അതാ പറഞ്ഞു നിങ്ങളുടെ വർക്കിന് അങ്ങനെയാണല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞാലല്ലേ കാര്യങ്ങൾ മഴനെ സംബന്ധിച്ചാണല്ലോ അല്ലെ? ഉം. വേറെ ആരും ഉണ്ടല്ലോ വന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. നമ്മൾക്ക് കറുത്ത പൂച്ചനെ കണ്ടോ നിങ്ങൾ? കറു കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും. ഞാൻ കുറച്ചു നേരം നിങ്ങൾ പൂച്ചനെ കണ്ടിരിക്കുമ്പോ ഈ പൂച്ച എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമോ? എന്തായിരിക്കും വെളുത്ത പൂച്ചയും കറുത്ത പൂച്ചയും പറയുന്നത്? ഏത് പൂച്ചയുടെ കണ്ണിനാണ് തിളക്കം കൂടുതൽ എന്ന് പറയാൻ പറ്റുമോ? ഏത് പൂച്ചയുടെ കണ്ണിനാണ് തിളക്കം കൂടുതൽ എന്നൊന്ന് പറയാൻ പറ്റുമോ? നിലവുകൾ തന്നീലെ കടൽ കനവുകളിൽ നിൻമുഖം മാത്രം, വെളുത്ത വാവിൽ പൂന്തിങ്കൾ പോലെ മിഴിയിണ ഞാനടക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലോ നിലവുകളിൽ നീ മാത്രം. ഹുസ്നുൽ ജമാൽ പെണ്ണിന് കസമുലയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിന്നുണ്ടൊരു തെളിനൂറ്, അവളുടെ മധുവൊഴുകും പേരല്ലോ ഹുസ്നുൽ ജമാല്. മണിദീപമേ മക്ക മകന നിലാവേ മധുയാസീൻ മുഹമ്മദ് റസൂലേ ഉദയാസ്തമാന. ഓക്കെ ജെ സി ബി, നമ്മളോടൊപ്പം കുറച്ചു നേരമെങ്കിലും നമ്മളോടൊപ്പം ഇരുന്നതില്. നിങ്ങളിപ്പോ വീട്ടിലുണ്ടല്ലോ അല്ലെ? എപ്പോഴാ? ഏഴ് മണിക്കാ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എത്ര മണിക്കാ? എന്റെ രേഷ്മ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടോ? ഇന്ന് സ്പെഷ്യല് ഫുഡ് കാര്യങ്ങൾ എന്താണ്? മുഹമ്മദ് റസൂലേ ഉദയാസ്തമാന ജീന നോട്ടം ഓട്ടം.
മരതകവും നാണിക്കും മതിയഴകായി വേവും മതിമുഖിയാളും അവളുടെ മധുരിതമാം പേരല്ലോ ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. അതയതിൽ നിസുമുരയാം തോഴൻ ബദറുൽ മുനീർ. വഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന്റെ മലർമഴവില്ലായിട്ടും ഒരു തെളിനൂറും അവളുടെ മധുവൊഴുകും പേരല്ലോ ഹുസ്നുൽ ജമാൽ. ഹലോ ഓൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും welcome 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 welcome. ഇനി എനിക്കാകുമോ നിന്നിലേക്കെത്തുവാൻ മതിയാകുവോളം കൈകോർത്തിരിക്കാൻ? ഇനി എനിക്കാകുമോ നിൻമുടിപ്പൂക്കളിൻ പ്രണയ സുഗന്ധം കവർന്നെടുക്കാൻ? അറിയുന്നോ പ്രിയ സഖി നീ തനിച്ചാക്കിയ ഹൃദയത്തിൻ തീരാ നൊമ്പരങ്ങൾ.